ഒരു വർഷം ഈ ജില്ലയ്ക്ക് ലഭിക്കുന്നത് എറൗണ്ട് 6 കോടിയിൽ പരം രൂപ മാത്രമാണ്. ശമ്പളം കൊടുക്കാനും ഇവിടെയുള്ള വനപരിപാലനത്തിനും ഇവിടെയുള്ള പ്രതിരോധ നടപടികൾക്കും കോമ്പൻസേഷനും എല്ലാം കൂടെ ഇതിൻ്റെ 10-ൽ 1 തുക ഇതുണ്ടോ? 10-ൽ 1 തുക ഇതുണ്ടോ? അപ്പോ സർക്കാരിൻ്റെ ഏറ്റവും വലിയ അവഗണന, ഏറ്റവും വലിയ പ്രയാസം വയനാട് ജില്ലയെ അവഗണിക്കുന്ന സാഹചര്യം. ഈ സാഹചര്യം മുൻനിർത്തിയാണ് ഞങ്ങൾ ഈ മീറ്റിംഗിൽ മന്ത്രിമാരുടെ വിശദീകരണം കേട്ടു. അതിനുശേഷം ഞാനും ICയും എഴുന്നേറ്റ് നിന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഈ മന്ത്രിയെ ഇരുത്തി ഇനി വയനാടിൻ്റെ ജനതയുടെ കാര്യം ചർച്ച ചെയ്യാൻ ഞങ്ങളില്ല എന്ന് കൃത്യതയോടുകൂടി പറഞ്ഞിട്ടുണ്ട്. അത് നിലപാട് മുന്നോട്ട് പോകും. വരേണ്ടത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി വന്ന് ഇവിടെയുള്ള മെഡിക്കൽ കോളേജിന്റെ പ്രശ്നവും പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലേക്ക് രോഗികളെ പിന്നെ ചികിത്സയുടെ ചെലവ് വഹിക്കാനുള്ള കാര്യം ഉൾപ്പെടെ എല്ലാ കാര്യവും വന്യ ജനങ്ങൾക്ക് ജീവിക്കണം, വയനാട്ടിലെ സാധാരണക്കാർക്ക് ജീവിക്കണം. ആ ജീവിക്കാൻ ഇന്ന് പ്രയാസകരമായ സാഹചര്യമാണ്. ജനം ഈയാമ്പാറ്റകളെ പോലെ വന്യമൃഗത്തിന് എറിഞ്ഞുകൊടുത്തിരിക്കുകയാണ് സർക്കാർ. ആരാണ് ഉത്തരവാദി എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവാദി ഫസ്റ്റ് അക്യൂസ്ഡ് കേരളത്തിലെ സർക്കാരാണ്. പോളിന്റെ മരണം, തോമസിന്റെ മരണം ചികിത്സ കിട്ടാതെയാണ്. ഒന്നാമത്തെ പ്രതി ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് അതിന്റെ നാഥനായ മുഖ്യമന്ത്രി തന്നെ ഇവിടെ വരണം. തിരിഞ്ഞു നോക്കാത്ത മന്ത്രിയുടെ ചർച്ചയുമായി മുന്നോട്ട് പോകാൻ ഒരിക്കലും ഒരുക്കമല്ല എന്നുള്ളത് കൂടെ ഇവിടെ കൃത്യമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ, സംസ്ഥാന സർക്കാരിന്റെ ഇത്തരം നടപടികൾ അടിയന്തരമായി തിരുത്തണം. സംസ്ഥാന മുഖ്യമന്ത്രി ഇവിടെ വരണം. ഈ മന്ത്രിയെ അടിയന്തരമായി ജില്ലയുടെ ചുമതലയിൽ നിന്നും വനം മന്ത്രി ചുമതലയിൽ നിന്നും മാറ്റാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. ജനങ്ങൾ അരക്ഷിതാവസ്ഥയിലുള്ള സമയത്ത് അതൊന്നും കാണാതെ മുന്നോട്ട് പോകുന്ന ഈ നടപടി അത്യന്തം ഗൗരവതരമാണ്. അതിന്റെ ജനവികാരം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ബഹിഷ്കരണം ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
വയനാടിന്റെ പൊതുവായ ഒരു വിഷയമാണ്. മന്ത്രിതല സംഘം നേരിട്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു ഘട്ടത്തിൽ ഈ പൊതുവിഷയം അഡ്രസ്സ് ചെയ്തുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവിടെ നേരിട്ട് അവതരിപ്പിക്കുന്നതിന് പകരം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പല ആവശ്യങ്ങളും പറയുകയും മുഖ്യമന്ത്രി വരണം എന്നൊക്കെ പറയുന്നൊരു ജനങ്ങളോടുള്ളൊരു വഞ്ചനയല്ലേ?
അല്ല, ഞങ്ങൾ ഉള്ളിൽ ഏതൊക്കെ പറഞ്ഞു പറഞ്ഞില്ല എന്ന് നിങ്ങൾക്കറിയോ? ഞങ്ങൾ പറയട്ടെ, നിങ്ങൾ ചോദ്യം ചോദിച്ചല്ലോ, ഞാൻ പറഞ്ഞോട്ടെ.
പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് ഇരുത്തിയല്ലേ വേണ്ടത്?
നിങ്ങൾ ചോദ്യം ചോദിച്ചതിന് മറുപടി പറയട്ടെ. ഞങ്ങൾ ഏതൊക്കെ പറഞ്ഞു പറഞ്ഞില്ല എന്ന് നിങ്ങൾ കേട്ടില്ലല്ലോ. ഒന്ന്, ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ മീറ്റിംഗിൽ അക്കമിട്ട് നിരത്തി എല്ലാ കാര്യങ്ങളും പറഞ്ഞല്ലോ. രണ്ട്, ഈ മന്ത്രി നേരത്തെ വിളിച്ച എല്ലാ മീറ്റിങ്ങിലും പ്രിയപ്പെട്ട IC Balakrishnan ഞാനും പങ്കെടുത്തല്ലോ. ഞങ്ങൾ ആരെങ്കിലും ബഹിഷ്കരിച്ചോ? എവിടെയെങ്കിലും ബഹിഷ്കരിച്ചോ? ഞങ്ങൾ ഞങ്ങളുടെ ജനങ്ങളുടെ സെന്റിമെന്റ്സ് മുഴുവൻ ഞങ്ങൾ ഷെയർ ചെയ്തല്ലോ. ഞങ്ങൾ പദ്ധതികൾ വേണം, പരിപാടികൾ വേണം, ജനങ്ങളെ കൃഷിയിടത്തെ സംരക്ഷിക്കണം, അവരുടെ സ്വത്തിനെ സംരക്ഷിക്കണം, വനത്തിനകത്ത് ആവാസ വ്യവസ്ഥ പുനഃക്രമീകരിക്കണം. എല്ലാം ഞങ്ങൾ പറഞ്ഞല്ലോ. മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കണം, അതിന്റെ ഇംപ്ലിമെന്റേഷൻ വേണം, എല്ലാം ഞങ്ങൾ പറഞ്ഞാണല്ലോ. എന്താ നടന്നത് പറയണം, എന്താ നടന്നത്?
പരിഹരിക്കാൻ കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്?
അല്ല, തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കാൻ ഞങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലല്ല. ബധിരമൂക കർണങ്ങളിൽ ഞങ്ങൾ പറയുമ്പോൾ പ്രതിഷേധം ആളിക്കത്തും, സ്വാഭാവികമാണ്. ആ പ്രതിഷേധമാണ് ഞങ്ങൾ രേഖപ്പെടുത്തിയത്.